Ernakulam Karukutty ശിശുഭവനിലെ കുട്ടികളിൽ പടർന്ന RS virus ബാധ ആശങ്കാജനകമായി തുടരുന്നു. വെന്റിലേറ്റർ സഹായം നൽകിയിരുന്ന 4 മാസം പ്രായമുള്ള കുഞ്ഞിന്റെ ആരോഗ്യനിലയിൽ നേരിയ പുരോഗതിയുണ്ട്. സംസ്ഥാന വനിതാ ശിശു വികസന വകുപ്പിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ശിശുഭവനിലെ 5 കുട്ടികളെയാണ് കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ലേബി സജീന്ദ്രൻ നൽകും വിശദാംശങ്ങൾ. ലേബി, ഗുഡ് മോർണിംഗ്. ഈ കറുകുറ്റി ശിശുഭവനിലെ കുട്ടികളിൽ പടരുന്ന ഈ RS virus ബാധ അത് ഇപ്പോഴും ആശങ്കാജനകമായി തന്നെ തുടരുന്നു എന്നറിയുന്നു. ഏത് രീതിയിലാണ് ഇക്കാര്യത്തിൽ ആരോഗ്യവകുപ്പ് അടക്കം എടുത്തിരിക്കുന്ന ഒരു മുൻകരുതലുകൾ, ഒപ്പം തന്നെ ഈ ചികിത്സയിലുള്ള കുട്ടികളുടെ ആരോഗ്യനില അത് എപ്രകാരമാണ്?
Good morning Thulasi, Shruti. Angamaly Karukutty ശിശുഭവനിൽ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പാണ് ഇത്തരത്തിൽ RS virus ബാധ പടർന്നത്. അതേ തുടർന്ന് രണ്ടാഴ്ചയിലധികമായി ഇപ്പോൾ ഇവിടെ ഈ കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് 5 കുട്ടികളെയാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. അതിന് മുമ്പും ഈ virus ബാധ തുടങ്ങിയിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അതേ തുടർന്നാണ് രണ്ടാഴ്ചയായി ഈ 5 കുട്ടികളെ ഇവിടെ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ഈ അങ്കമാലി കറുകുറ്റി ശിശുഭവന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ CWCക്ക് കീഴിലുള്ള ഏറ്റവും ചെറിയ, അത് നവജാത ശിശുക്കൾ ഉൾപ്പെടെ, അമ്മത്തൊട്ടിൽ വരുന്ന കുട്ടികൾ ഉൾപ്പെടെ ഉണ്ടാവും, ചെറിയ കുട്ടികളെ സംരക്ഷിക്കുന്ന ഒരു കേന്ദ്രമാണ്. ഇവിടെയാണ് ഈ RS virus ബാധ പടർന്നിരിക്കുന്നത്. ഇപ്പോഴാണ് ഈ 5 കുട്ടികളുടെ ആരോഗ്യനില അല്പം ഗുരുതരമായിരുന്നു. അതിൽ തന്നെ 4 മാസം പ്രായമുള്ള പെൺകുഞ്ഞിന്റെ ആരോഗ്യനിലയാണ് അതീവ ഗുരുതരമായി തുടരുന്നത്. ഇന്നലെ മാത്രം അല്പം ആശ്വാസം കണ്ടെത്തിയിട്ടുണ്ട്. ഇതുവരെ വെന്റിലേറ്റർ സപ്പോർട്ട് നൽകിയിരുന്നു. ഇവിടെ ഏത് രീതിയിലാണ് കറുകുറ്റിയിലെ ഈ ശിശു സംരക്ഷണ കേന്ദ്രത്തിൽ RS virus ബാധ ഉണ്ടായത് എന്നും അത് എങ്ങനെയാണ് ഇത്തരത്തിൽ പടർന്നത് എന്നുമുള്ള അന്വേഷണം നടക്കുന്നുണ്ട്. ഈ RS virus ബാധ ശിശുഭവനിൽ പടർന്നതിനെ തുടർന്ന് ആരോഗ്യ വകുപ്പ് മറ്റ് ശിശു സംരക്ഷണ കേന്ദ്രങ്ങളിലേക്ക് സ്ഥിതിഗതികൾ പരിശോധിക്കാൻ നിർദ്ദേശവും നൽകിയിരുന്നു. തുളസി.
ലേബി സജീന്ദ്രനാണ് വിശദാംശങ്ങൾ നൽകിയത്.